പഞ്ചസാരയുടെ വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ കരിമ്പ് ഒരു കാർഷിക വിളയായി മാറിയത്. പഞ്ചസാരയും കരിമ്പും നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഈ കരിമ്പിൻ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികളുടെ ജീവിതത്തിന് കരിമ്പിൻ്റെയോ പഞ്ചസാരയുടെയോ മധുരമില്ല. അതിന് കാരണമറിയാൻ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് മഹാരാഷ്ട്രയിലെ ബീഡ് എന്ന് പറയുന്ന ജില്ല. വളരെ പ്രകൃതി രമണീയമാണ്. പൗരാണികത നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടങ്ങൾ, അമ്പലങ്ങൾ, തടാകങ്ങൾ, വെള്ളച്ചാട്ടം, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരം. ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. നേച്ചർ ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ഒരു സൈഡ് ഇത്ര മനോഹരമാണെങ്കിലും അതിന് വേറൊരു സൈഡും കൂടിയുണ്ട്. അവിടുത്തെ സ്ഥിരം താമസക്കാരായിട്ടുള്ള സാധാരണ ജനങ്ങൾ, അവർ ശരിക്കും ഗ്രാസ് റൂട്ട് വർക്കേഴ്സാണ് അവിടെ ഉള്ളവർ. അതായത് ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾ. ഇവിടെ നിന്നും, ഈ ബീഡിൽ നിന്നുമാണ് കരിമ്പിൻ തോട്ടത്തിലേക്ക് ഒരുപാട് തൊഴിലാളികൾ പോകുന്നത്. വളരെയധികം ശാരീരിക ക്ഷമത, കായിക അധ്വാനം ഒരുപാട്, പിന്നെ അതുപോലെ 10 മുതൽ 12 മണിക്കൂർ വരെയൊക്കെ നിന്നുള്ള ജോലി. അപ്പോൾ അത്രയും കഠിനമായിട്ടുള്ള ജോലികളാണ് ഈ ഷുഗർ കെയിൻ ഫാമിൽ ആളുകൾ ചെയ്യുന്നത്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള കൂലിയൊന്നും അവർക്ക് കിട്ടാറില്ല. അവരുടെ വാർഷിക വരുമാനം, അതായത് ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും ഇടയിൽ മാത്രമാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ നമുക്ക് 1.20 കണക്ക് കൂട്ടാം. അങ്ങനെ വരുമ്പോൾ ഒരു മാസം അവർക്ക് കിട്ടുന്നത് 10,000 രൂപയാണ്. അപ്പോൾ 10,000 രൂപ വെച്ച് കൂട്ടുമ്പോൾ ഏകദേശം 300 അല്ലേ, 300 ആ ഒരു രീതിയിലാണ് അവർക്ക് കിട്ടുള്ളൂ. നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ 300 രൂപ അല്ലെങ്കിൽ 350 രൂപ കൊണ്ട് നമ്മുടെയൊക്കെ എന്ത് കാര്യമാണ് നടക്കുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോൾ വീട്ടിലുള്ള സ്ത്രീകളും കൂടെ പണിക്കിറങ്ങും. അപ്പോൾ വിദ്യാഭ്യാസം അധികമില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും പോകുന്നത് ഈ കരിമ്പിൻ തോട്ടത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് എന്താ 30 ദിവസവും ജോലി ചെയ്യാൻ പറ്റില്ല അല്ലേ? അവർ പെണ്ണുങ്ങളാണ്. അവർക്ക് പ്രഗ്നൻസി, അതുപോലെ ഡെലിവറി, ആർത്തവം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അവർക്ക് എന്താണ് പീരീഡ്സിൻ്റെ സമയമാണെങ്കിൽ വയറുവേദന, ഛർദി, തലവേദന, ബാക്ക് പെയിൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ലീവുകൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ചാൺ വയറിന് വേണ്ടി ജോലി ചെയ്യുന്ന ഈ സ്ത്രീകൾ എങ്ങനെയാണ് മൂന്നോ നാലോ അഞ്ചോ ദിവസമൊക്കെ പണി അല്ലെങ്കിൽ ജോലി ചെയ്യാതെ അവർക്ക് വരുമാനമില്ലാതെ അവർക്കിരിക്കാൻ പറ്റുന്നത് അല്ലേ? അവർ പോയിരിക്കുന്നത് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യും? ഈ ഗർഭപാത്രം അങ്ങ് മുറിച്ച് മാറ്റിയിട്ട് ജോലിക്ക് പോകാമെന്ന് തീരുമാനിക്കും. അതുകൊണ്ട് ഈ ബീഡ് ജില്ലയിൽ നിന്നും കരിമ്പിൻ തോട്ടത്തിലേക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീ തൊഴിലാളികളിൽ നല്ലൊരു ശതമാനം പേരും ഈ പറയുന്ന ഗർഭപാത്രം ഇല്ലാതെയാണ് പോകുന്നത്. അപ്പോൾ അതിന് വേറെയും കാരണങ്ങളുണ്ട്. അപ്പം കരിമ്പിൻ തോട്ടം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്, ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീ ശരീരം ഹൈജീനിക് ആയിരിക്കേണ്ട ഒരു സമയം അതാണ്, പീരീഡ്സ് ആവുന്ന സമയമാണ് അല്ലേ? അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമുക്കവിടെ വേണം. ഒരു 4 മണിക്കൂറൊക്കെ കൂടുമ്പോൾ പാഡ് മാറ്റാനുള്ള സൗകര്യം വേണം അല്ലേ? നമുക്ക് ആ ഒരു ബോഡി പാർട്ട്, ആ ഒരു ഏരിയ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാനുള്ള സൗകര്യം വേണം. പാഡ് ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ വേണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ ഇതൊന്നും അവിടെ പ്രൊവൈഡ് ചെയ്യാത്തത് കൊണ്ടും അതും ഒരു കാരണമാണ് അവർ ഈ ഗർഭപാത്രം മുറിച്ച് മാറ്റുന്നത്. അപ്പോൾ 13,000 പേരാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഉള്ള ഒരു സർവേയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 13,000 പേര് ഈ ബീഡ് ജില്ലയിലേക്ക്, ബീഡ്സിൽ നിന്ന് പുറത്തേക്ക് ജോലിക്ക് പോയവർ അല്ലെങ്കിൽ കരിമ്പിൻ തോട്ടത്തിലേക്ക് ജോലിക്ക് പോയതിൽ 13,000 പേര് സ്വന്തം ഗർഭപാത്രം മുറിച്ച് മാറ്റിയിട്ടാണ് അവരാ ജോലിക്ക് പോയതെന്ന്. എത്ര വേദനാജനകമാണല്ലേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ പൂർണ്ണതയിലെത്തിക്കുന്നത് അല്ലെങ്കിൽ അവളെ ഒരു സ്ത്രീയെന്ന് വിശേഷിപ്പിക്കുന്നത് അവളിലെ ഗർഭപാത്രമാണ്. അപ്പോൾ ഈ വെറും 25 വയസ്സിൽ, അപ്പം 25 മുതൽ 35 വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് കൂടുതലും ഈ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള പ്രായം, അതായത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഏജ്, അതായത് പ്രഗ്നൻ്റ് ആവാനും ഡെലിവറി ആവാനൊക്കെ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഏജാണ് 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള ആ ഒരു പ്രായം. ആ പ്രായത്തിലാണ് ഇവരിത് വേണ്ട എന്ന് വെച്ച് അങ്ങ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ വാർഷിക വരുമാനം 1,20,000 രൂപയായിട്ട് നമ്മൾ എടുത്താൽ ഈ യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറിക്ക് ഇവർ തന്നെ പൈസ മുടക്കണം. അപ്പോൾ അതിനും കൊടുക്കേണ്ടി വരും ഒരു 25,000 30,000 രൂപ. അത് ഇതിൽ നിന്ന് തന്നെയാണ് അതും കുറയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ കുറച്ചാളുകൾ ജീവിക്കുന്നത്. നമ്മൾ കുറേ പേരുണ്ട് എന്ത് കിട്ടിയാലും പോരാ, എന്ത് കിട്ടിയാലും പോരാ എന്ന് വിചാരിക്കുന്നു. ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് എനിക്കിതൊന്നും പോരാ, എനിക്ക് ഇനിയും കിട്ടാനുള്ള അർഹതയുണ്ടെന്നൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയും കുറച്ച് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയണ്ടേ? അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് നല്ലൊരു കൗൺസിലിംഗ് ആവശ്യമാണ്, സർജറിക്ക് മുൻപും സർജറിക്ക് ശേഷവും. അപ്പോൾ ഇതൊന്നും ഇവർക്ക് പ്രോപ്പറായിട്ട് കൗൺസിലിംഗ് ഒക്കെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും ആർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നല്ല രീതിയിൽ ഇതിൻ്റെ ദൂഷ്യഫലത്തെക്കുറിച്ചൊക്കെ ഒരു കൗൺസിലിംഗ് കൊടുത്താൽ ആരും ഇതിന് മുതിരുമെന്ന് തോന്നുന്നില്ല. അതായത് ഈ ഒരു സർജറി ഇതെടുത്ത് കളയാൻ വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് സർജറിയും അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അവസ്ഥകളും. അപ്പോൾ സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആർത്തവ വിരാമം അവളിൽ വരുന്നത് ഒരു ലേറ്റ് ഫിഫ്റ്റീസിലായിരിക്കും. അതായത് 50 കഴിഞ്ഞിട്ടുള്ള പ്രായം, 55 ആ ഒരു പ്രായത്തിലായിരിക്കും ഇങ്ങനെ വരുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റെറോൺ അല്ലേ, ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ യൂട്രസിൻ്റെ ഫങ്ഷന് വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണെന്നല്ല. ഈ ഈസ്ട്രോജൻ റിസപ്റ്റേഴ്സ് ബ്രെയിനിൽ പോലും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന മെനോപോസ്, അതായത് ആർത്തവ വിരാമത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്. ഒന്നിപ്പോൾ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ബ്രെയിൻ ഫോഗിങ് എന്താണ്, നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിലൊന്നും എപ്പോഴും കറക്റ്റായിട്ട് വരണം എന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾ നല്ലൊരു മൾട്ടി ടാസ്കിങ് എബിലിറ്റി ഉള്ളവരായിരിക്കും അല്ലേ? പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കൊരു മൾട്ടി ടാസ്കിങ് കഴിവുണ്ട്. പക്ഷേ ഈ പറയുന്ന മെനോപോസിലായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കഴിവൊന്നും അവർക്കുണ്ടാവില്ല. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരിക്കും. നമ്മൾ ഈ മെനോപോസിന് മുൻപ് അല്ലെങ്കിൽ അവരുടെ നല്ല പ്രായത്തിൽ നമ്മൾ അവരെ കാണുമ്പോഴുള്ള സ്വഭാവമായിരിക്കില്ല അവരുടെ 60കളിൽ നമ്മൾ അവരെ കാണുമ്പോൾ. സ്വഭാവം വളരെയധികം അവർ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ എന്തിനും ഏതിനുമൊക്കെ അവർ ദേഷ്യം പ്രകടിപ്പിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, അതുപോലെ ഈ മെനോപോസൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അറിയാം ബോഡിയിൽ ബോൺസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വീക്കാവാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു, അതായത് നോർമലായിട്ട് ഒരു 55 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സിലേക്ക് അടുക്കുന്ന സ്ത്രീകൾ അനുഭവിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്കാണ് 25 വയസ്സുള്ള പെൺകുട്ടി എടുത്തു ചാടുന്നത്. അതും സ്വമേധയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം സർവേ പോലും അത് വ്യക്തമാക്കുന്നില്ല. എന്തിനാണ് ഇവരാരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ ഇവരിത് ചെയ്യുന്നതെന്ന് പോലും. പിന്നെ സർജറിയുടെ കോംപ്ലിക്കേഷൻസ് വേറെ അല്ലേ? നമ്മളെവിടെ ഒരു സർജറിക്ക് പോയാലും ഏത് ഹോസ്പിറ്റലിൽ സർജറിക്ക് പോയാലും നമുക്കൊരു കൺസെൻറ്റ് സൈൻ ചെയ്യാനുണ്ടാവും അല്ലേ? അപ്പം ഇന്ന സർജറിയാണ്, ഇന്നതൊക്കെ അതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ പിന്നെ വലിയ കാര്യമായിട്ട് അവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ പേരിലേക്കൊരു പ്രശ്നം ലീഗലി പോയാലും അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് അവരെ കൺസെൻറ്റ് എഴുതി ഉണ്ടാക്കിയിട്ട് ഇരിക്കുക അല്ലേ, സമ്മതപത്രം. അപ്പോൾ നമ്മളൊരു സിസേറിയന് വേണ്ടിയിട്ട് പോയാൽ പോലും, എത്ര എമർജൻസി സിസേറിയൻ ആണെങ്കിലും ഈ കൺസെൻറ്റ് സൈൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തേ നിൽക്കുള്ളൂ, നമ്മളകത്തേക്ക് കയറ്റില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അത്? ഹോസ്പിറ്റലുകാർ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആണ് ഒരു പ്രശ്നവുമില്ലാതെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ എന്റെ യൂട്രസ് എടുത്ത് കളയൂ എന്നും പറഞ്ഞ് ഡോക്ടറിന്റെ മുന്നിൽ ചെന്ന് സ്വന്തം കയ്യിൽ നിന്ന് പൈസയും മുടക്കി ഈ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ മെനോപ്പോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കൂടാതെ തന്നെ സർജറിയുടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് എന്താണ്, സർജറിയാണ്, ഏത് സർജറിയാണ് എന്തും സംഭവിക്കാം. ഇപ്പോൾ അനസ്തീഷ്യ കൊടുക്കുമ്പം അവിടെ എന്തെങ്കിലും സംഭവിക്കാം, സർജറിയുടെ സമയത്ത് വേറെ എന്തെങ്കിലും ഓർഗൻ ഡാമേജ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാം. അങ്ങനെ ഒരു സർജറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റിസ്ക്കിയാണ്. അപ്പം ഇങ്ങനെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്നും ഇത് കഴിഞ്ഞിട്ടുള്ള അതിന്റെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചൊക്കെ ഇവർക്ക് എന്തെങ്കിലും നല്ല രീതിയിലൊരു കൗൺസിലിംഗ് കിട്ടിയിട്ടാണോ ഇവരിങ്ങനൊരു പ്രക്രിയയ്ക്ക് മുതിരുന്നതെന്ന് പോലും അവിടെയുള്ളവർക്കാർക്കും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും പഞ്ചസാരയും കരിമ്പും ഒക്കെ വളരെ രുചിയോടെ കഴിക്കുമല്ലേ, പക്ഷേ അവരുടെയൊക്കെ ജീവിതം വളരെ വളരെ ദയനീയമാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകളും കൂടെ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്ന് വല്ലപ്പോഴുമൊക്കെ ഒന്ന് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും.